Shashi Tharoor വരുന്നുണ്ട്, ഒപ്പം പുതിയൊരു കഥയും കൂടെയുണ്ട്. തരൂരിന്റെ കഥയ്ക്കാണോ പഞ്ഞം? ഇത്തവണ അതൊരു സ്ത്രീ വിഷയം തന്നെയാണ്. അല്ലാതെ എന്ത് നേട്ടമാണ് ഈ തരൂരിനെ കൊണ്ട് ഡൽഹിക്കും തിരുവനന്തപുരത്തിനും ഉണ്ടായിരിക്കുന്നത്? പക്ഷെ ഇതിത്തിരി കടുക്കും. ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ചില്ലറക്കാരനൊന്നുമല്ല, അതും മീറ്റു ഭാഷയിൽ തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ വേളയിൽ മുൻ കേന്ദ്രമന്ത്രി ശശി തരൂരിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി അഭിഭാഷകൻ ജയ് ആനന്ദ് ദേഹാദ്രാഹി. ശശി തരൂർ അങ്ങേയറ്റം വെറുപ്പും വെറുപ്പുളവാക്കുന്ന ആളാണെന്നും ജയ് ആനന്ദ് തന്റെ പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. ചില പെൺകുട്ടികൾ തന്നോട് പറഞ്ഞ കാര്യങ്ങളും ജയ് ആനന്ദ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിലൊരു പെൺകുട്ടി തരൂർ തന്നോട് ഇടപെട്ട കാര്യം അനന്തിനോട് വിവരിക്കുന്നതും അദ്ദേഹം അതേപടി കുറിച്ചിട്ടുണ്ട്. ഇരയായ യുവതി ജയ് ആനന്ദിന് അയച്ച സന്ദേശവും പോസ്റ്റിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിൽ ശശി തരൂർ തന്നോട് അപമര്യാദയായി പെരുമാറിയ കാര്യങ്ങളും തന്റെ കണ്ണിൽ നോക്കിയല്ല തരൂർ സംസാരിച്ചതെന്നും യുവതി പറയുന്നു. തിരുവനന്തപുരത്തെ സത്യസന്ധരായ ആളുകൾ തന്നെ പോലെയുള്ള ഒരു നീചനെ വീണ്ടും തിരഞ്ഞെടുക്കുമെന്ന് ശശി തരൂർ കരുതണ്ട എന്നായിരുന്നു ജയ് ആനന്ദ് പറഞ്ഞത്. ഇതാണ് ശശി തരൂരിന്റെ യാഥാർത്ഥ്യമെന്ന് ജയ് ആനന്ദ് തന്റെ ട്വിറ്ററിൽ കുറിച്ചു. അറപ്പും വെറുപ്പും, ഈ നിന്ദ്യനായ മനുഷ്യൻ ജയിലിൽ കിടക്കണം. രാജ്യത്തെ ഏതെങ്കിലും കോടതിയിൽ കേസ് പോകുന്നതിന് മുൻപ് ഇരയുടെ ഐഡന്റിറ്റി ഞാൻ മറച്ചു വെക്കുകയാണ്. മീറ്റു മാതൃകയിലാണ് ജയ് ആനന്ദ് ഈ ആരോപണങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. പിന്നെ തിരുവനന്തപുരത്തെ ബിജെപി സ്ഥാനാർത്ഥി ആരാകുമെന്ന മണ്ഡലം കാത്തിരിക്കുമ്പോൾ തരൂരിന്റെ ചിന്ത മറ്റൊരു രീതിയിലാണ് പോകുന്നത്. നടി ശോഭന വരുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എതിരാളിയാണ്, അതോർക്കണം. ശോഭന തന്നെ അത് തിരുത്തി. തനിക്ക് ബിജെപി സ്ഥാനാർത്ഥി എന്നല്ല ഒരു സ്ഥാനാർത്ഥിയാകാനും താല്പര്യമില്ല എന്നായിരുന്നു അവരുടെ മറുപടി. പക്ഷേ തരൂർ പറഞ്ഞത് മറ്റൊന്നാണ്. ശോഭന വരും, തനിക്ക് എതിരാളിയായി ഇതിൽ പരം മറ്റൊരു സ്ഥാനാർത്ഥി ഇല്ല എന്നാണ് തരൂരിന്റെ വാദം. അങ്ങനെ ശോഭന വരുന്നതും നോക്കിയിരിക്കുകയാണ് തരൂർ. അല്ലെങ്കിൽ പുതിയ കഥകൾ ഉണ്ടാക്കി തലസ്ഥാനത്ത് നിൽക്കും. ഇത്തവണയെങ്കിലും ഈ മീറ്റു സ്ഥാനാർത്ഥിയെ ഒരു പാഠം പഠിപ്പിക്കണമെന്നാണ് വനിതകളുടെ ഏറ്റവും വലിയ ആവശ്യവും.